ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടാൻ കാരണം വേറെ ഒന്നല്ല കേട്ടോ. ഞാൻ മറ്റുള്ള വീഡിയോസ് കുറേ ചെയ്യുന്ന സമയങ്ങളിൽ എന്നോട് ഞാൻ facebook ഇലായാലും യൂട്യൂബിലായിട്ടും അല്ലെങ്കിൽ instagram ഇലായിട്ടും കുറച്ച് വീഡിയോസൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആളുകൾ എന്നോട് ചോദിക്കുന്നു, ഇയാൾക്ക് കുറേ വയസ്സായല്ലോ, കണ്ടു കഴിഞ്ഞാൽ കുറേ വയസ്സിനായാലോ, ഒരു പണിയില്ലാണ്ട് വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഓരോ വീഡിയോകൾ കുത്തി പിടിച്ച് ഇടുകയാണ്, വേറെ പണിയൊന്നുമില്ല, പല പണിക്കൊക്കെ പൊക്കൂടറോന്നൊക്കെ പറഞ്ഞ് കുറേ കമൻസ് ഇടുന്നുണ്ട്. ആളുകളൊക്കെ തെറ്റിദ്ധാരണകൾ ആണല്ലോ എല്ലാവരുടെ മനസ്സിലുള്ളത്. അപ്പോൾ ഞാനിത് ഇടുകയാണ് നിങ്ങളുടെ മുന്നിലേക്ക്, നിങ്ങളിത് കാണണം. ഞാൻ നല്ല രീതിയിൽ അധ്വാനിക്കുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. ഞാൻ വെറുതെ ഇരിക്കല്ല, ഞാൻ വെറുതെ തിന്നും കൊണ്ടും ഉറങ്ങിയിരിക്കുന്ന വ്യക്തിയൊന്നുമല്ല. 10, 23, 30 കൊല്ലമായിട്ട് ഞാൻ നല്ല രീതിയിൽ, 30 അല്ല 40 കൊല്ലത്തിൻ്റെ മേലെയായി ഞാൻ നല്ല രീതിയിൽ അധ്വാനിക്കുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. ഞാൻ പുറത്താണുള്ളത്, ഇങ്ങനെ കുറച്ച് പണികളൊക്കെ ചെയ്യുന്നു. ഇപ്പോൾ കാണുന്ന രീതിയിലുള്ള പണികളൊക്കെ, പ്ലംബിങ് വർക്കൊക്കെ കൂടുതലും മെയിൻ്റനൻസിൻ്റെ വർക്കൊക്കെ നമ്മൾ ഇലക്ട്രിക്കലൊക്കെ ഇട്ട് നമ്മൾ ചെയ്യുന്നുണ്ടപ്പാ. ഇങ്ങനെയൊക്കെ പോകുന്നു. അപ്പം ഞാൻ പറയാൻ കാരണം വേറെ ഒന്നുമല്ല. അപ്പം അതിൻ്റെ ഇടയിൽ നമുക്ക് സമയം കിട്ടും, റൂമിൽ വന്നിരിക്കുമ്പോൾ കുറച്ച് സമയം കിട്ടുമ്പോൾ 8 മണിക്കൂറോ ഡ്യൂട്ടിയുള്ളൂ, ഒരു കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്തൊക്കെ ഞാനിങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ കാണുമ്പോൾ എല്ലാവരും ചെയ്യുന്നു, അതുപോലെ ഞാനും ചെയ്യുന്നു. അല്ലാണ്ട് ഇപ്പം ഞാനിതിപ്പോൾ വലിയ മോഹൻലാലും മമ്മൂട്ടിയായിട്ടോ കുറേ വലിയ രീതിയിലുള്ള ബുദ്ധിജീവിയായിട്ടൊന്നുമില്ല. അപ്പോൾ സോഷ്യൽ മീഡിയ ഈ തരത്തിൽ നമുക്ക് കാര്യങ്ങൾ തരുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് അറിയിക്കാൻ വേണ്ടി ഞാൻ ഇട്ടാ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? പിന്നെ ഞാൻ ഈ വീഡിയോ ഇടുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിങ്ങനെ കുറച്ച് യൂട്യൂബിലും facebook ഇലൊക്കെ അപ്പം കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ ചിലരൊക്കെ അതിൻ്റെ കമൻറ്റിൽ വന്നിട്ട് എന്തുട്ടാടോ കുറേ വയസ്സൊക്കെ ആയില്ലേ നിർത്തിക്കൂടെ, അല്ലെങ്കിൽ ചിലർ പറയുന്നുണ്ട് പിന്നെ ഈ വയസ്സനായില്ല, പിന്നെ ഉണ്ട് കുറേ വീഡിയോസൊക്കെ തള്ളി വിടുന്നുണ്ട്, വേറെ പണിയൊന്നുമില്ലല്ലേ, വയസ്സാം കാലത്ത് വെറുതെ വീട്ടിലിരിക്കുമോ, അതാവും ഇതാവും എന്നൊക്കെ കുറേ കമൻറ്റുകളൊക്കെ വരുന്നുണ്ടപ്പാ. അപ്പം ഞാൻ എനിക്ക് അവരോടൊക്കെ ഞാൻ വേണ്ടി പറയാനുള്ളത് ഒറ്റ കാര്യം ഇത് മാത്രമേ ഉള്ളൂ, വേറൊന്നൊന്നല്ല. ഞാൻ വെറുതെ ഇരിക്കല്ല കേട്ടോ, നല്ല രീതിയിൽ അധ്വാനിക്കുന്നുണ്ട്. വിയർപ്പൊഴുക്കി വെയിലത്ത് നട്ടപ്പുറ വെയിലത്തൊക്കെ പണിയെടുക്കുന്നൊരു വ്യക്തിയാണ്. നമ്മളിങ്ങനെ വല്ല പൈപ്പൊക്കെ പൊട്ടുമ്പോൾ അതൊക്കെ റിപ്പയർ ചെയ്തും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നൊരു പ്ലംബർ ഇലക്ട്രിക്കൽ അങ്ങനെ മെയിൻ്റനൻസ് വർക്കൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. 10-40 കൊല്ലത്തോളമായി ഈ വർക്കൊക്കെ ചെയ്യുന്നു, കുഴപ്പമൊന്നുമില്ലാണ്ട് ജീവിച്ച് പോകുന്നുണ്ടപ്പാ. അപ്പം അതിൻ്റെ ഇടയിലാണ് ഞാൻ ഈ സമയം കിട്ടുമ്പോൾ റൂമിലിരിക്കുമ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ നമ്മളിങ്ങനത്തെ ഓരോ വീഡിയോസൊക്കെ കാണുന്നുണ്ട്. അതിനുള്ള ഇത് നമുക്ക് ഈ സോഷ്യൽ മീഡിയ ആയാലും എല്ലാതും നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളത് ചെയ്യുന്നുണ്ട് കേട്ടോ. ചിലർക്കതൊന്നും പിടിക്കാണ്ടിയായിരിക്കും, ചിലർക്ക് അതുകൊണ്ടാവില്ല, ചിലർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. അതൊക്കെ ഓരോരുത്തരുടെ അവരവരുടെ മനസ്സിൻ്റെ ഇതല്ലേ, അതിനിപ്പോൾ കുറ്റം പറയാൻ പറ്റില്ലപ്പാ. എന്നിരുന്നാലും എന്നാലൊക്കെ ഒരു മര്യാദയിലൊക്കെ പറയുമ്പോൾ ഒക്കെ രസമുണ്ടാവും. പോട്ടെ.